നമ്മുടെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബീച്ചുകളിലൊന്നായ കോഴിക്കോട് ബീച്ചിലെ ന്യൂ ഇയറിൻ്റെ തലേന്ന് വൈകുന്നേരത്തെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് കുട്ടികളാണ് ആ ഒരു ബീച്ചിലെ വെള്ളത്തിൽ നീന്തി കുളിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് രക്ഷിതാക്കൾ അവരുടെ മക്കളെയൊക്കെ അതാ നിർബന്ധിച്ച് വെള്ളത്തിൽ പിടിച്ച് മുക്കുന്നുണ്ട്. പക്ഷേ ഈ മുക്കണ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ ആ നീന്തി കുളിക്കുന്ന കുട്ടികൾക്കും അറിയില്ല ഈ ഒരു ബീച്ചിലെ വെള്ളത്തിൽ കുളിച്ചാൽ മാരകമായ അസുഖങ്ങളും അതുപോലെ തന്നെ ചൊറിയെല്ലാം പിടിപെടുന്നു. ഇത് കണ്ടില്ലേ, ഇന്ന് ന്യൂ ഇയറിൻ്റെ തലേന്ന് വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിതാ തെളിവ് സഹിതം ഇവിടെ കാണിച്ചു തരാം. ഈ ഒരു ബീച്ചിലേക്ക് ഇറങ്ങി പോണ ആ ഒരു വെള്ളച്ചാല് കണ്ടില്ലേ, ആ ഒരു വെള്ളച്ചാലിൻ്റെ ഉത്ഭവം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു ചാല് നേരെ പോകുന്നത് ആ ഒരു കടലിലേക്കാണ്. ഇനി നിങ്ങൾ കാണേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളച്ചാലിൻ്റെ ഉത്ഭവമാണ്. ഇതെന്തെന്ന് വെച്ചാൽ ഈ ഒരു കോഴിക്കോട് കോർപ്പറേഷനിലെ എല്ലാ മലിനമായ ജലവും ഈ ഒഴുകിയെത്തുന്നത് ഇതാ ഈ കുട്ടികൾ കളിക്കണ ആ ഒരു ബീച്ചിൻ്റെ ആ ഒരു സൈഡിലേക്കാണ്. സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, ആകെ കറുത്തിരണ്ട കളറാണ്. അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, ചുറ്റുമുള്ള ആ ഒരു മണലിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ആ ഒരു മണലിൻ്റെ കളർ വരെ മാറിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും വിഷാംശമായ വെള്ളമാണ് ഈ ചാലിലൂടെ ആ ഒരു ബീച്ചിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും കോഴിക്കോട് ബീച്ചിൽ നിന്ന് നമ്മളെ മക്കളെ കൊണ്ടുപോയി ഇറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും വൃത്തികെട്ട ഒരു ബീച്ചാണ് നമ്മുടെ Kozhikode beach. കണ്ടില്ലേ, എന്തൊരു നാറിയ വെള്ളമാണ് ആ ഒരു ബീച്ചിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആ പരിസരത്തിലൂടെ നടക്കുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്കും വലിയ വലിയൊരു നാറ്റമാണ് ഈ ഒരു പരിസരത്തൂടെ നടന്നിട്ട് വരെ എനിക്ക് അനുഭവപ്പെടുന്നത്. ശരിക്കും കോഴിക്കോട് നഗരസഭയുടെ തോന്നിയവാസമാണ് ഈ ബീച്ചിൽ കാണുന്നത്. ഇത്രയും സുന്ദരമായൊരു ബീച്ച് നമുക്കുണ്ടായിട്ട് അത് സംരക്ഷിക്കാൻ അവർക്ക് പറ്റൂലെങ്കിൽ അവർക്കൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ. നമ്മുടെ കേരളത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും സഞ്ചാരികൾ എത്തുന്നൊരു ബീച്ചാണ് നമ്മുടെ Kozhikode beach. എന്നിട്ട് വരെ അവർക്ക് ഇത് വേണ്ട രീതിയിൽ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെയാട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, ഈ ഒരു വെള്ളമാണ് ആ ഒരു ബീച്ചിലേക്ക് ഇറങ്ങി പോയിട്ട് ആ ഒരു കുട്ടികൾ കുളിക്കുന്നത്. ഇനി ഈ ഒരു വെള്ളത്തിൻ്റെ പൂർണ്ണ രൂപം ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കോഴിക്കോട് ജില്ലയിലെ എല്ലാ മാലിന്യവും ഈ ഒരു ചാലിലുണ്ട്. കണ്ടില്ലേ, ഒരുപാട് മാലിന്യമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ഈ കെട്ടിക്കിടക്കുന്നതിന് ചെറിയൊരു ഭാഗം മാത്രമാണ് അവിടേക്ക് ഉറവയായിട്ട് പോകുന്നത്. കണ്ടില്ലേ, ഏതോ ഒരു മഹാൻ കണ്ടില്ലേ, ഈ ഒരു ബദാമിൻ്റെ ഇല ആ ഒരു വെള്ളത്തിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടി വലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവൻ്റെ ആ ഒരു നല്ല മനസ്സ് നമ്മൾ കാണാതിരിക്കരുത്. കണ്ടില്ലേ, അത്രയും മാലിന്യങ്ങൾ ഈ ഒരു ഓടയിലേക്ക് മാലിന്യങ്ങൾ എറിയാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ആ ഒരു എന്താ ചെയ്യുക, ആ ഒരു വല അവിടെ കെട്ടിയിട്ടുള്ളത്. എന്തായാലും അവൻ്റെ ആ ഒരു വലിയ മനസ്സുണ്ടല്ലോ, അത് ഒരിക്കലും നമ്മൾ കാണാതെ പോകരുത്. കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ അവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ ടൂറിസം മന്ത്രിയും ഇതെല്ലാം കണ്ടിട്ട് ഇതിന് വേണ്ട നിയമ നടപടി സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും ആരെങ്കിലും ഈ ഒരു ബീച്ചിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. കണ്ടില്ലേ, ഈ ഒരു വെള്ളത്തിലൊക്കെ കുളിച്ചാണ്ടല്ലോ ചൊറിച്ചിൽ എപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ മതി.